കർണാടകയിലെ റായ്ചൂരിലുള്ള കരീം സാബിന്റെ വീട് മണ്ഡലകാലമായാൽ അയ്യപ്പ ഭക്തരെ കൊണ്ട് നിറയും. അയ്യനെ കാണാൻ ഇതുവഴി കടന്നു പോകുന്നവർക്കെല്ലാം സൗജന്യ ഭക്ഷണവും വിശ്രമിക്കാൻ ഇടവും നൽകി മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പകരുകയാണ് ഈ മനുഷ്യൻ. അവിടെ ഒരു വാവരുണ്ടല്ലോ, ഇവിടെ ഒരു കരീം സാബുണ്ട്. കാണാം.
മണ്ഡലകാലം ആരംഭിച്ചാൽ റായ്ചൂരിലെ കൗത്താൽ ടൗണിലെ കരീം സാബിന്റെ വീട്ടിൽ ശരണം വിളികൾ ഉയരും. അയ്യപ്പ ഭക്തർ ഭജന പാടും. കരീം സാബ് അവർക്ക് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പും. മുറ തെറ്റാതെ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതുവഴി പോകുന്ന എല്ലാ അയ്യപ്പ ഭക്തരെയും ഇദ്ദേഹം വീട്ടിൽ സൽക്കരിക്കുകയാണ്. സ്വന്തം മതം ആചരിക്കുന്നതോടൊപ്പം ഇതര മതങ്ങളെ ചേർത്ത് പിടിക്കേണ്ടത് രാജ്യത്തിന്റെ ഐക്യത്തിന് അനിവാര്യമെന്ന് പറയുകയാണ് ഈ മനുഷ്യസ്നേഹി.
ಇದು ನಮಗೆ ಆ ಸ್ವಧರ್ಮ ಪಾಲನೆ ಜೊತೆಗೆ ಅನ್ಯ ಧರ್ಮದ ಜೊತೆಗೆ ನಾವು ಸಹಬಾಳ್ವೆ, ಸಹೋದರತ್ವ ಮತ್ತು ಭಾವೈಕ್ಯತೆ ಬಹಳ ಮುಖ್ಯವಾಗಿದೆ ನಮ್ಮ ದೇಶಕ್ಕೆ. ಆದ್ದರಿಂದ ನಾವು ಇದನ್ನ ಮಾಡ್ತೇವೆ.
അയ്യപ്പ ഭക്തരുടെ ചിട്ടകൾ തെറ്റാതിരിക്കാൻ കരീം സാബ് മാംസാഹാരം വെടിഞ്ഞ് തികഞ്ഞ സസ്യാഹാരിയായി മാറുന്ന ദിവസങ്ങൾ കൂടിയാണിത്. ഏറ്റവും സ്വാദിഷ്ടമായും വൃത്തിയോടുകൂടിയും ഭക്ഷണം തയ്യാറാക്കാനും വിളമ്പാനും വീട്ടിൽ വിപുലമായ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. കർണാടകയിൽ മനുഷ്യർക്കിടയിൽ മതങ്ങൾ മതില് തീർത്തതോടെയായിരുന്നു കരീം സാബ് ഈ ഉദ്യമം ആരംഭിച്ചത്. വിശ്വമാനവികതയാണ് കരീം സാബിന്റെ മതം. ഈ വീടിന്റെ ഉമ്മറപ്പടി കടന്നു വന്ന അയ്യപ്പ ഭക്തരെല്ലാം മടങ്ങുന്നത് നിറഞ്ഞ മനസ്സും കരീം സാബിനു വേണ്ടി അയ്യനോടുള്ള പ്രാർത്ഥനകളുമായാണ്. റിപ്പോർട്ടർ, ബംഗളൂരു.
കരീം സാബ് പൊളിയല്ലേ? ഇങ്ങനെയുള്ള കുറച്ച് മനുഷ്യരുണ്ടെങ്കിൽ ജീവിതമൊക്കെ എത്ര പൊളിയാ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ജീവിതം സുന്ദരമാക്കാൻ നമ്മൾ വിചാരിച്ചാൽ മതി. പരസ്പരം ഇങ്ങനെ കൊന്നും കൊടുത്തും നേട്ടത്തിന് വേണ്ടിയിട്ട് ജാതി മതവും ഒക്കെ പറഞ്ഞിരിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇങ്ങനെ സ്നേഹിച്ചു പോകുന്നത്.